നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Vengara വലിയോറ ആയിഷാബാദിൽ നിരവധി വീടുകളിൽ വെള്ളം കയറിയ സാഹചര്യത്തിൽ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. വലിയോറ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് മെമ്പർ, മറ്റ് ജനപ്രതിനിധികളും നിലവിൽ ആയിഷാബാദിലെ സാഹചര്യത്തെപ്പറ്റി പോപ്പുലർ ന്യൂസിനോട് പ്രതികരിക്കുന്നു.
ഹലോ, പ്രസിഡന്റ് എവിടെ? ആ, അതിൽ നേരെ താഴത്ത് താഴത്തേക്ക്
അസീസ് ഭായ്, എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ?
തോണിയിട്ട് പോയിട്ടുണ്ട് പെട്ടെ. ഞങ്ങളിവിടെ കുറെ ആളുണ്ട്.
താങ്കളെ പറയാനുള്ളത് എന്താണ്?
ഇവിടെ ഇന്നലെ വൈകുന്നേരം മുതൽ അതിരൂക്ഷമായ പ്രളയമാണ്. നിരവധി കുടുംബങ്ങൾ വെള്ളത്തിനടിയിലാണ്. അവരൊക്കെ ഈ പ്രദേശത്തെ രക്ഷാപ്രവർത്തകർ പ്രിയപ്പെട്ട സാദിഖിന്റെയും മെമ്പറുടെയൊക്കെ നേതൃത്വത്തിൽ കൂടുതൽ ആളുകളുടെ അവരുടെ വാസസ്ഥലത്ത് നിന്ന് മാറ്റി സ്ഥാ താമസിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ബന്ധു വീട്ടുകളിലേക്കും അതുപോലെ തന്നെ മറ്റിടങ്ങളിലേക്കൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വീട്ടു സാധനങ്ങളൊക്കെ സന്നദ്ധ പ്രവർത്തകരുടെ സഹകരണത്തോടു കൂടിയിട്ട് ഈ പ്രദേശത്തെ യുവാക്കളുടെ സാന്നിധ്യത്തിൽ എല്ലാം വീടിന് മുകളിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. ധാരാളമായ കൃഷിനാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലേക്കും വെള്ളം കയറിയ ഒരു അവസ്ഥയാണ് ഉള്ളത്. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യം, കാലാവസ്ഥ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇന്നത്തോടു കൂടി അല്ലെങ്കിൽ നാളെ രാവിലത്തോടു കൂടിയിട്ട് വെള്ളം ഇറങ്ങുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ടോമകാരനൊക്കെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ, എന്തൊക്കെയാണ് ഇവിടുത്തെ വിവരങ്ങൾ പറയും? എന്താണ് സംഭവി അവകാശങ്ങൾ എന്താ വരാൻ പോകുന്നത്, എങ്ങനെയാണെന്നുള്ളതൊക്കെ.
ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. വൈകുന്നേരം തൊട്ടാണ് കയറിയത്. അപ്പോൾ കൂടുതൽ കൂരിയാട് ഭാഗം കുറേ വീടുകൾ സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്.
മെമ്പറെ, എന്താ നിങ്ങൾ പറയാം? ഇവിടുത്തെ പ- പതിമൂന്നാം വാർഡിലെ മെമ്പറാണ് ഏ, ഉണ്ണികൃഷ്ണൻ. ഏ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ ഇന്നലെയൊക്കെ ഇവിടെയൊക്കെ സന്ദർശിച്ചാണ്. അപ്പം ഇന്നലെ ഇവിടെ അത്ര വെള്ളമൊന്നും ആയിട്ടില്ലായിരുന്നു. ഇന്നാണ് പെട്ടെന്ന്, ഇന്നലെ രാത്രിയാണ് പെട്ടെന്ന് വെള്ളം കൂടിയത്. അപ്പോൾ അതിന് പിന്നെ നമ്മൾ മറ്റുള്ള നമ്മളെ ഇവിടുത്തെ കുട്ടികൾ, എല്ലാ സന്നദ്ധ പ്രവർത്തകരും നമ്മളെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ കുട്ടികളും കൂടിയിട്ട് മൊത്തം സാധനങ്ങൾ മാറ്റുന്നതിനും എല്ലാവരിനുള്ള സഹകരണം എല്ലാവരും ചെയ്തു കൊടുത്തിരുന്നു. പക്ഷേ ഈ വീട്ടുകാർ ഇപ്പം ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒറ്റപ്പെട്ടതായിട്ട് അറിയാൻ കഴിഞ്ഞത്. നമ്മളതിനുള്ള സജ്ജീകരണങ്ങൾ പ്രസിഡന്റിനൊക്കെ വിളിച്ചിട്ട് ട്രോമ കെയറും എല്ലാവരെയും വിളിച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പ്രസിഡന്റും ഉണ്ട്.
ആ, പ്രസിഡന്റ് എന്താ പറയാനുള്ളത് ഇതിൽ അഭിപ്രായത്തിൽ?
പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്.
എന്താ അഭിപ്രായം?
ഇപ്പോഴത്തെ ഈ വെള്ളക്കാരനെ പറ്റി, ഇപ്പോഴത്തെ ഈ സന്നദ്ധ പ്രവർത്തനം അതിനെ പറ്റിയൊക്കെ എന്താ?
നമ്മൾ ആളുകൾക്ക് ഇന്നലെ രാവിലെ മുതലേ അറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പുഴന്റെ സൈഡിലുള്ളതും അതുപോലെ പാടത്തിന്റെ സൈഡിലുള്ള ആളുകളോടൊക്കെ മാറി താമസിക്കാൻ ഇന്നലെ രാത്രി അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ മുതലേ നമ്മുടെ വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ്, അതേമാതിരി തന്നെ ട്രോമാ കെയർ വളണ്ടിയേഴ്സ്, നാട്ടുകാരെല്ലാവരും ഇതിനായി സജ്ജ സജ്ജരായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് ക്യാമ്പ് തുറന്നു ഇന്നലെ തട്ടാഞ്ചേരിമലയും അതുപോലെ തന്നെ വലിയോറ ജി യു പി എസ് വലിയോറയും പാൽശ്രമാട്.
ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ തന്നെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള റെസ്ക്യൂ ടീം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെയാണ് ഈ പ്രദേശത്ത് മഞ്ഞാമാട് പതിമൂന്നാം വാർഡിലുണ്ടായത്. കൂരിയാട് മാതാട് ഭാഗത്താണ് വേങ്ങര പഞ്ചായത്തിൽ ആദ്യമായിട്ട് വെള്ളം കയറുന്ന പ്രദേശം. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ ബന്ധപ്പെട്ട സന്നദ്ധ പ്രവർത്തകരും അവിടുത്തെ പിന്നെ വാർഡ് മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പ്രദേശത്ത് തന്നെ കാളികടവ് പ്രദേശങ്ങളിലൊക്കെയാണ് വരാണ്ട്. പക്ഷേ ഭാഗ്യവശാൽ ഇതുവരെ അങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും അവിടെ ദുരിതാശ്വാസ ക്യാമ്പ് അടക്കാപ്പുറം സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്.
ശരി
ഇവിടെ ചെനക്കല് കുറുക സ്കൂളിലും ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആരും അങ്ങോട്ട് വരേണ്ട ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടില്ല.
ശരി ശരി. മൂഴിക്കത്തോട് ആയിഷാബാദിൽ നിന്നും നാസർ വലിയോറ ചിനക്കൽ.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.